വിരൽ വലുതായതോടെ 6 റിങ്ങുകളുള്ള മോതിരത്തിന് മുകളിലൂടെ മാംസം കിളിച്ചിറങ്ങി. ആശുപത്രിയിൽ ചികിത്സ തേടിയ യുവാവിനോട് വിരൽ മുറിച്ചു മാറ്റണമെന്ന് ഡോക്ടർമാർ. അവസാന ശ്രമമെന്ന നിലയിൽ സംഭവം ഫയർഫോഴ്സിൽ അറിയിച്ചു. അനസ്തേഷ്യ നൽകി 1.5 മണിക്കൂർ പരിശ്രമത്തിൽ വിരലിൽ മാംസം മൂടിപ്പോയ 2 മോതിരങ്ങൾ മുറിച്ചുമാറ്റി യുവാവിനെ രക്ഷപ്പെടുത്തി. കൊല്ലം സ്വദേശി രതീഷാണ് മോതിരങ്ങൾ അണിഞ്ഞ് വെട്ടിലായത്. സ്റ്റീലിന്റെ ഒരു മോതിരവും 6 വളയങ്ങളുള്ള സ്പ്രിംഗ് മോതിരവുമായിരുന്നു രതീഷ് വിരലിൽ അണിഞ്ഞിരുന്നത്. വിരലിൽ നിന്ന് ഊരാൻ കഴിയാതെ വന്നതോടെ പല പ്രാവശ്യവും ശ്രമം നടത്തി നോക്കിയെങ്കിലും വിജയിച്ചില്ല. മാസങ്ങൾ കഴിയവേ മോതിരങ്ങൾക്ക് മുകളിലേക്ക് വിരലിലെ മാംസം മൂടി തുടങ്ങി. ഇതോടെയാണ് രതീഷ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയെ സമീപിക്കുന്നത്. പരിശോധിച്ച ഡോക്ടർമാർ വിരൽ മുറിച്ചു മാറ്റണമെന്ന് വിലയിരുത്തി. അവസാന ശ്രമമെന്ന നിലയിൽ ഡോക്ടർമാർ തന്നെയാണ് ഫയർഫോഴ്സിനെ വിവരമറിയിച്ചത്. തുടർന്ന് FRO സഹീറിന്റെ നേതൃത്വത്തിലുള്ള ഫയർഫോഴ്സ് സംഘമെത്തി പരിശോധിച്ച് മോതിരം വിരൽ മുറിച്ചു മാറ്റാതെ പുറത്തെടുക്കാമെന്ന് ഉറപ്പു നൽകി. അനസ്തേഷ്യ നൽകി 1.5 മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിൽ 2 മോതിരങ്ങളും പുറത്തെടുത്തു. നിലവിൽ രതീഷ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ഷഹീറിനോടൊപ്പം തിരുവനന്തപുരം അഗ്നിരക്ഷാ നിലയത്തിലെ വിഷ്ണുനാരായണൻ, അനീഷ്, ശ്രീജിത്ത്, FRO Abhilash എന്നിവർ ഈ ദൗത്യത്തിൽ പങ്കെടുത്തു. MALAYALAM TELEVISION, Thiruvananthapuram.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.